എടാ, ഈ പശു താഴത്തേക്ക് വീണായിരിക്കുമോ?
മീൻ പിടിക്കും, മീൻ പിടിക്കും.
എടാ, തോട്ടിക്ക് വീണതാ പശു.
ഇക്ക എന്നെ തോന്നുന്നു അല്ലേ സിയേ?
ഹലോ ഗൈസ്, Mr R D ഇന്നിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പ്രത്യേകിച്ച് ഒന്നും കാണിക്കുന്നില്ല. ഞങ്ങളുടെ നാട്ടിലെ കുറച്ച് സ്ഥലങ്ങളും അതുപോലെ പാടം, ഞാൻ ജനിച്ചു വളർന്ന സ്ഥലത്തെ പാടങ്ങളും കാര്യങ്ങളും അതുപോലെ തോട്, മീൻപിടുത്തം, അങ്ങനെ ചെറിയ ചില്ലറ വീഡിയോസ് മാത്രമാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ തുടങ്ങാമല്ലേ?
നോക്കല്ലേ? ഏ ശരി പറ, ഇജിരുന്നില്ലേ നടു ആരാ അവിടെ വെക്കുക.
പണ്ട് ചെറിയ കുട്ടിയാകുമ്പോൾ ഒരുപാട് മീൻ പിടിച്ചുള്ള സ്ഥലമാണ് അതൊക്കെ. പിന്നെ ഇതൊക്കെ വിട്ടു, പിന്നെ നമുക്ക് സമയം കിട്ടാതായി.
ഇപ്പം ഇന്ന് രാത്രി എന്താ പരിപാടിയോ?
അങ്ങനെ ഓരോ സംഭവമായിട്ട് ഇപ്പോൾ കുറേ കാലത്തിന് ശേഷമാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഈ ചെറിയ ചെക്കന്മാരെ മീൻ പിടിക്കുന്നത് ഞാൻ ജസ്റ്റ് നോക്കി നിൽക്കുന്നത് മാത്രമേ ഉള്ളൂ. നോക്കാം, ഇവർക്ക് മീൻ പിടിക്കാൻ അറിയുമോ നോക്കാം നമുക്ക്. അവിടെ അതെന്ത് സ്ഥലമാണ്? അങ്ങനെ ഒരു സ്ഥലം, മരങ്ങളാ.
അലാക്കിന്റെ മരം അത് പണിയെടുക്ക പാവം.
ആരാ അബി?
കുമാരൻ്റെ മോൻ,
ഏ ഓ,
കുമാരൻ കുമാരൻ മരം നിൽക്കുന്നു. അവൻ തന്നെയാണ് കുമാരൻ.
ഇതാ പറഞ്ഞ സ്ഥലം.
ഏയ് ഇവിടെ എന്താ? ഞാൻ വെറുതെ
ഇനി അടുത്ത സ്പോട്ടിലേക്ക് പോവാണ്. അതാ മരം നിൽക്കണു. ആ മരത്തിൻ്റെ അതുവരെ നമുക്ക് പോകേണ്ടതുണ്ട്. അവിടെയാണ് നമുക്ക് അടുത്ത അധികം മീൻ കാണാൻ സാധ്യതയുള്ള സ്ഥലം.
അതിനുള്ളിൽ എന്തെങ്കിലും ഉണ്ടോ?
സോമ ഇതിന് എന്തെങ്കിലും ഉണ്ടാവുമോ?
ഉം. ഉം. അതിൻ്റെ ഉള്ളിൽ ഒരു പണപ്പെട്ടിണ്ടാവും.
പിന്നെ പേടിക്കാനൊന്നുമില്ലേ?
ഏ
പാമ്പ് അടിച്ചാൽ ഞാൻ ചാവില്ല.
ഏ പാമ്പാവൂലേ?
വംശം വേറെ, ഞാൻ വംശം വേറെ.
ഏ ഏതാ അംശം?
സോമത്തെ എങ്ങനെ പോയിന്? ഇതെന്താ വഴിയാണിത്? ഏകദേശം നമ്മൾ നമ്മള് അവസാനം സ്ഥലത്തെത്തിണ്ട്.
നമ്മളങ്ങനെ വെള്ളാട്ടപ്പോക്കരെ പിന്തുടർന്ന് പിന്തുടർന്ന് നമ്മൾ സ്ഥലത്തെത്തിയിരിക്കുന്നുണ്ട്.
എന്താ പണ്ടാറയില് പശുവോ? ഇത് പശുവിന്റെ വീഡിയോ എടുത്തോ? വേറെ എടുത്തോ?
അതോ പശുണ്ട്.
ആ ഇതില് വെള്ളമില്ലേ?
പശു
അല്ല,
ഉം നമുക്ക് മീൻ പിടിക്കാൻ തന്നെ എന്താ പോലെ
ഇതിനാരാ ഇതില് വന്നത്?
ഇതാ ചാണകം ചോട്ടിൽ കാര്യം.
ഈ ഔട്ടിയോ? വേണ്ട, പാവം പശുവിനെ.
പശുവിനെ
പശുവിന്റെ നാട്ടെ കൂടെ മീൻ കൊണ്ടു
അങ്ങനെ നമ്മൾ ആ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇനിയാണ് മിഥുവിൻ്റെ മിടുക്ക്. മിഥു മീൻ പിടിച്ചടങ്ങുന്ന പറയാം, നമുക്ക് നോക്കാം. മീൻ മിഥുവിന് മീൻ പിടിക്കാൻ കിട്ടുമോ നമുക്ക് നോക്കാം.
അടിയ കാണണം അങ്ങനെ അവിടെ നിന്നിട്ടിട്ട് കാര്യമില്ല, മണ്ണാ വന്നു.
രണ്ടുപേരും തകൃതിയായിട്ട് മീൻ പിടിക്കുന്നുണ്ട്. എടാ ഈ പശു താഴത്തേക്ക് വീണായിരിക്കുമോ?
ടോം മീൻ പിടിക്കും, മീൻ പിടിക്കും.
അവിടെ തോട്ടിക്ക് വീണതാ പശു.
നിക്ക എന്നെ തോന്നുന്നു അല്ലേ ശരിയേ? ഇനിയിപ്പോ എങ്ങനെ കയറാൻ? ഇതൊന്നും നമ്മൾ പിടിച്ച് വലിച്ചിട്ടൊന്നും കാര്യമില്ല.
പാവം, അങ്ങനെ കയറ്റി കൊടുക്ക.
നമ്മൾ വലിച്ചാലും പോരില്ല.
ആ പറയാൻ പറ്റില്ല, പശു അടുത്ത പോയാൽ ചിലപ്പോൾ കുത്തും.
പറയാൻ
ഇത് എന്താ പോണത്?
പായൽ, ആഫ്രിക്കൻ പായൽ,
ആഫ്രിക്ക പോയാ
ആഫ്രിക്കൻ വരിക.
ആഫ്രിക്കയിൽ വരാല്ലേ?
ഞാൻ അപ്പം അതല്ല ആലോചിക്കണേ,
എന്താ അമേരിക്കയിൽ വരുന്ന?
മീൻ കൊത്തണില്ലേ
ആ
അങ്ങോട്ട് കൊണ്ടുവരും
എങ്ങട്?
ഇനി അങ്ങോട്ട് പോയി പോയി നമ്മൾ പട്ടാമ്പിക്ക് എത്തുമോ?
ചെക്കന്മാരാണ്ട്.
ഇവിടെ പോയിട്ട്
ഇനി ചെക്കന്മാരാണ്ട് വെച്ച് നീ തോടാണ്ട് മുറിഞ്ഞ് നടക്കാല്ലേ ശരിയേ? ഇത് മുറിയ സുഖാണ് ഇപ്പൊ. ആ
ഞാൻ വളവിലൊക്കെ കിട്ടണം, വളവില്.
ശരിക്കും
ഞാൻ അപ്പുറത്ത് പോയിട്ടൊന്ന് വലിച്ച് ട്രൈ ചെയ്യാം.
പശുവിനെ കയറ്റണോ?
ആ ആ അതാ
എന്താ അത് കയറ്റി കഴിഞ്ഞാൽ അതിൻ്റെ ഉടമസ്ഥ വന്ന് പറയും, ആരടാ അതിനെ കയറ്റി, ഞാൻ ഇറക്കിയിട്ടല്ലേ വെക്കും.
ശരി, വേണ്ടല്ലേ
ഇത് പക്ഷി സങ്കേതമാണോ? ഒരുപാട് പക്ഷികളുണ്ടല്ലോ അവിടെ അല്ലേ?
ഇവിടെ പ്രാവളാ.
കാട് പിടിച്ച് കാട് പിടിച്ച് അവസാനം പക്ഷി സങ്കേതമാവോ?
ഏ
കാട് പിടിച്ചിട്ടേ തട്ട എന്താ തട്ടേക്കാടോ അല്ലേ പക്ഷി സങ്കേതം കിട്ടിയോ?
മീൻ കുടുങ്ങി, മീൻ കുടുങ്ങി. കുട്ടോ പോയി എടുക്ക, വളയണു. കുടുങ്ങിയതാ സാരല്ലേ കുട്ടോമ്മ, എടുക്കട്ടെ കുട്ടോമ്മ.
ഇല്ലെന്നാണ് നമ്മുടെ മിതു പറയുന്നത്. അപ്പം ഇനി കണ്ടോ ഈ വഴി, ഈ തോട് മുറിച്ച് കടന്ന് പോകേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
ഇനി നേരെ ചൂണ്ടാണ്ട് ആദ്യം അപ്പുറത്തേക്ക് ഇടുക അല്ലേ? അത് വേണ്ടല്ലോ.
മിതു പറയണ ഈ തോട് മുറിച്ചടക്കണില്ല, ഈ മരത്തുമുക്കൂടെ കയറിയിട്ട് അപ്പുറത്തേക്ക് ചാടാണ്.
ഞാൻ ഒന്ന് ട്രൈ ചെയ്താലോ?
ഇവൻ ട്രൈ ചെയ്യാൻ പോകുന്നത്. എന്നാ ഈ ട്രൈ ചെയ്യ് കാണട്ടെ.
ചെയ്താലോ? ശരിക്കും ചെയ്യാൻ പോവേ.
ഏ ചെയ്യ്,
എനിക്ക് മേലെ എന്റെ ചൂണ്ട കുട്ടോമ്മ കൊടുന്നായിട്ടോ.
പൊട്ടാണ് എത്തില്ല.
ഇത് എങ്ങനാ ചെയ്യേ? എനിക്ക് ആ ചൂണ്ടൊന്നും എടുക്കാതെ ചേച്ചി. ഹലോ, ഒടിഞ്ഞ കൂട്ടോ മാമ. ഏ
അത് പൊട്ടടാ, പൊട്ടും പൊട്ടും. അനക്ക് എത്താൻ പറ്റില്ല അപ്പുറത്തേക്ക്. എന്തിനാ വെറുതെ ട്രൈ ചെയ്യുന്നത്? നേരെ വെള്ളത്തേക്ക് ചാടിക്കോ. ഇങ്ങോട്ട് വരാൻ
ഞാൻ അറ്റം വരെ പോയാ ഞാനാണ് ചാടും. അതിന്
അത് ചാടില്ല, എപ്പടക്കുന്ന പൊട്ടത് കൊമ്പ് പൊട്ടടാ.
ഇപ്പളന്നെ മുട്ടൂല ഇപ്പൊ.
ആ അല്ല ഞാൻ പറഞ്ഞത് കേറണ്ട.
ഞാൻ നേരത്തെ തൊട്ട് കയറണേ.
ആ ചാടിക്കോ.
ഇല്ല, കുപ്പിച്ചിലുണ്ട് നേരെ കാലുമ്പോ കയറണേ.
ശരി, നമ്മുടെ ഫോട്ടോ ആണോ?
കേറാൻ വലിയ സുഖം, നല്ല സുഖം ഉണ്ടായിരുന്നു. ഇറങ്ങാനാ പണി. കുട്ടോമനി ഞാൻ എങ്ങനെ ഇറങ്ങും?
ചാടില്ല, ഇവിടെ നിന്ന് ചാട.
കാലും കൈ ഒടിയും. കാലും കൈ.
എൻ്റെ മീൻപിടുത്തം ഇതും ഫെയിലായി. ഇനി നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്.
ചൂണ്ട കുടുങ്ങിന്ന് പറ മാമ, ചൂണ്ട കുടുങ്ങിന്ന് പറ.
അതിന് എളുപ്പ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തോട് മുറിച്ചടക്കലായിരിക്കും.
ആദ്യം മണലല്ലേ
അല്ലെങ്കിൽ നമ്മൾ വളഞ്ഞു തിരിഞ്ഞ് ഒരുപാട് വഴി പോകേണ്ടി വരും.
ഇതിൽ ഇറങ്ങിയ സീനുണ്ടായിരുന്നില്ലേ?
അയ്യോ പശു കുത്തോ? എന്തിനാ പൊട്ടാ? അത് കുത്തൊന്നുമില്ല.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഏ എന്നാ പേടിത്തോ.
തോന്നി അതിനൊന്നല്ല.
വായശി വലിയ പാമ്പാണ് ചില.
ഈ പശു വന്നപ്പോ ഇവന്മാര് പേടിച്ചത് അത് കൂടെ കയറിയത്. പശു വന്നപ്പോ ഇവന്മാര് പേടിച്ചിട്ടുണ്ടോ ആ വഴി കൂടെ കയറുന്നത്.
ചെരുപ്പ് അതോ
മരം മുഴുവനും കുരുവിക്കൂടാ. അത് കാണുന്നുണ്ടോ അറിയില്ല. കുരുവിക്കൂടാണ്, ഒരുപാട് കൂടുതലുണ്ട്. അതിൻ്റെ ചോട്ടിലും ഒരു പശുവുണ്ട്.
ബ്ലഡ്.
പറ,
എന്ന് ഞാൻ എടുക്കും. എന്ന് രാത്രി എങ്ങനെ പോവാ? ഈ പട്ടാമ്പി പത്താറൊക്കെ വിടും. പുഴയിലിറങ്ങാ.
ഇവിടെ എത്ര മീൻ കിട്ടി?
അല്ല മീനവിടെ
നോ മീൻ. ഇവിടെ മീനില്ല.
മീനെവിടാ?
മീനെവിടെ?
ഇന്ന് മൊത്തത്തില് മീൻ ക്ഷാമാണെന്ന്.
ശരി, പന്ത്രണ്ട് വെച്ചമ്മ.
ഫസ്റ്റ് കൂട്ടി കിട്ടിയിട്ടുണ്ട്. വേറെ നിങ്ങളെ കിട്ടിയില്ലെങ്കിലും ഇവൻ്റെ പിടിക്കാൻ ഭാഗ്യമുണ്ട്. ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതൊരു സി ആകൃതിയിലാണ് തോട് കൊടുക്കുന്നത്. ഇവിടെ ഇപ്പോൾ പുതിയൊരു മീൻ പിടുത്തക്കാരനുണ്ട്. ആ അക്ഷയ്ക്ക് ഒന്ന് കിട്ടിയിരിക്കുന്നു. അക്ഷയ് ഏതാ മീൻ?
ചക്കപ്പൊണ്ണേ.
വാവ്, കൺഗ്രാറ്റുലേഷൻ. എന്താണ് ആള് മീൻ കെട്ടാൻ പോവാ?
കടയിൽ മീൻ വന്നാൽ അപ്പം അറിയും. ഒരു ചെറിയ പരല് വന്നാലും അറിയും. കൈ കൊണ്ടറിയും. കൈ കൊണ്ട് വലിച്ചു വെക്കുകയാണ്, അങ്ങനെ അമർത്തി വെച്ച് കൊടുക്കുകയാണ് വലയമ്മിലേ. പോയതാണോ കേട്ടോ? മുതലുണ്ടായിരുന്നു അല്ലേ?
ഇപ്പൊ കൊത്തല് തുടങ്ങി.
കൊത്തിനോട് ഇനി ഇവിടെ നിന്നാണ് കൊത്തും. എന്താ അതിനൊരു പേരുണ്ട്, അത് കളയണ്ട. ഈ
മണൽപ്പുഴനാ.
ആണിപ്പുഴ ഇതാണ് ആ പുളകെട്ട കേട്ടോ.
ഏ ഇത് മുളകിടുവോ?
നല്ല ഇളക്കുണ്ടല്ലേ ഇതിന്.
ഇത് കണ്ണലിലൊക്കെ പെട്ട സാധനം തന്നെയാണ്.
എന്താ എല്ലാവരുടെ കയ്യിൽ നിന്നും മീൻ വഴുതി പോണിപ്പോ?
അത് വീഡിയോ എടുത്തോ, അത് മറിയാൻ ചാൻസ് ഉണ്ട് ചേട്ടൻ. കിട്ടിയോ?
ആ കിട്ടി, കണ്ട കയ്യിലുണ്ട്.
അവിടെ വലിക്കുമ്പോ എങ്ങനെ വലിക്കും? ഓക്കെ, ശരി, മൊന്തം വരുത്തിട്ടോ.
ഉം.
എന്താ
ഞാൻ നേരെ ബാക്കൊക്കെ ഇറങ്ങിക്കണം.
ഞാൻ പോയിട്ടൊന്ന് ട്രൈ ചെയ്താലോ? പോയിട്ട് എടുത്താൽ നോക്കിയാലോ?
അതാണ് ഇളകണു അവിടെ.
ഉണ്ടോ പാമ്പോ?
പാമ്പല്ലേ മീൻ?
ആ മീൻ നമുക്ക് എടുക്കാൻ പറ്റുമോ? അക്ഷയ്ക്ക് മീൻ എടുത്തെടുക്കാൻ പറ്റുമോ നോക്കാം. ഞങ്ങളെ അക്ഷയ അക്ഷയ് വീണത്.
ആണല്ലേ, അതാ ഭ്രാന്താവും.
വേണ്ടു?
നേരെ ഒന്ന് കുറക്കണം വീഡിയോ.
അക്ഷയുടെ ഇറ കുറക്കുന്നില്ല. മൂന്ന് ചൂണ്ടയാണ് ഒരേ സമയം ഒരേ സ്ഥലത്തിട്ടിട്ട് പിടിക്കുന്നത്. ആർക്ക് ഫസ്റ്റ് കിട്ടുമെന്ന് കാണാം.
അള്ളാനെ മുത്തേ, ഉള്ള ചോപ്പ് ഡ്രസ്സാടാ. അള്ളാനെ മുത്തേ, ഉള്ള ചോപ്പ് ഡ്രസ്സാടാ.
അങ്ങനെ മീൻപിടുത്തം കഴിഞ്ഞിരിക്കണം ഗൈസ്.
എന്താ
പിടിച്ച മീനെ കാണിച്ചു തരാം.
നിലത്ത് നിക്ക് നിക്ക് ഇതെങ്കിലും ഇടട്ടെ, എന്നെ തോന്നുന്നുണ്ട് വിചാരിച്ചേ.
വേറെ ബാറ്ററി പോയി.
കഴിയും.
ഇതാണ് ഗൈസ് മീൻ. ഇതിൻ്റെ പുറമെ വേറെ മീനുണ്ട്. മൂന്ന് പയ്യന്മാർ കൂടി പിടിച്ചാണ്. മൊത്തം എത്ര മീനുണ്ട് അവിടെ?
ആ ഒരു പത്ത് മുപ്പത് ഉണ്ടാവും.
ആ.